ഗ്യാസിന്റെ അസ്കിതിയുള്ള ഇങ്ങോരേ എവിടെ ഉണ്ടോ അവിടെ വെളുത്തുള്ളിയുടെ സാന്നിധ്യം കൂടി വേണം കേട്ടോ. ഇല്ലെങ്കിലേ ഈ സംഭവം ഉണ്ടാക്കി കഴിച്ചിട്ടേ ഗ്യാസും കയറി വല്ല നെഞ്ചുവേദനയും വന്ന് ഹോസ്പിറ്റലിലേക്ക് എങ്ങാനും പോണ്ടി വന്നാലേ, ദേ ഇപ്പൊ തന്നെ പറയാ, എന്നെ പഴിചാരിയിട്ട് കാര്യമില്ല കേട്ടോ. പിന്നെ ഇതിൽ വേറൊരു കാര്യം കൂടി ഉണ്ട്. എപ്പോഴും ഫോളോ ചെയ്താലേ ഉരുളക്കിഴങ്ങ് ചിലപ്പോ വെളുത്തുള്ളിയോട് ചോദിക്കും, അതേ എന്റെ പിന്നാലെ നടക്കല്ലാണ്ട് വേറെ പണിയൊന്നുമില്ല, കൂടെ നടക്കാനാ ഇഷ്ടമെന്ന്. വെളുത്തുള്ളി മറുപടി കൊടുത്താ തീർന്നില്ലേ അതോടെ? എല്ലാം അങ്ങോട്ട് സെറ്റായില്ലേ? പിന്നെ എനിക്കിപ്പോഴാട്ടോ ഒരു കാര്യം മനസ്സിലായത്. എന്താ അറിയോ, സ്വർണ്ണ ഉരുളക്കിഴങ്ങും ബന്ധുക്കളാണെന്ന്. സ്വർണം ചൂടാക്കിയിട്ടേ നമ്മൾ അടിച്ചു പരത്തിയിട്ടല്ലേ ആഭരണം ഉണ്ടാക്കുന്നേ. അതേപോലെ ദാ ഉരുളക്കിഴങ്ങ് വേവിച്ചിട്ട് അടിച്ചു പരത്തിയിട്ട് മോതിരവും വളയും ഒക്കെ ഉണ്ടാക്കാം. അത് മാത്രല്ല കേട്ടോ, രണ്ടു പേരുള്ളത് എവിടെയാ? ഭൂമിയുടെ അടിയിലല്ലേ. ഇൻഗ്രീഡിയൻസ് കമന്റ് ബോക്സിലുണ്ട് കേട്ടാ. ഉണ്ടാക്കണൊക്കെ കൊള്ളാം. നിലവിളി ശബ്ദമുള്ള വണ്ടിയിൽ പോണ്ടെന്നുണ്ടെങ്കിൽ വെളുത്തുള്ളി വാരിയിട്ടേക്ക് കേട്ടോ. അപ്പൊ ശരി, നാളെ കാണാം. ടാറ്റാ.